ചങ്ങായിമാർ, എന്തൊക്കെയുണ്ട്? സുഖമാണല്ലോ അല്ലേ? ഞാൻ കമറുദ്ദീൻ, BA group 1 Pathirikka, കാസർകോട്. ഇതാ ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒന്നല്ല, രണ്ട് വീടാണ്. അതായത് ഒരേ പ്ലേസിൽ പറഞ്ഞാൽ ഒരു 500 മീറ്റർ ചുറ്റളവിലായിട്ട് രണ്ട് വീടിൻ്റെ വീഡിയോസിനെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യത്തെ വീട് ഇതാണ്. ഓക്കെ, 20 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 3 ബെഡ്റൂം അടങ്ങുന്ന 1600 സ്ക്വയർ ഫീറ്റുള്ള വീടും അതുപോലെ തന്നെ കൂടാതെ 5 തെങ്ങും അടങ്ങുന്നതാണ് ഈ ഒരു പ്രോപ്പർട്ടി. അതുപോലെ തന്നെ നല്ല റോഡ് സൗകര്യം, അതുപോലെ തന്നെ ഇതാ കണ്ടല്ലോ ബോർവെൽ വെള്ളം, എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ഈ ഒരു വീട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കുറച്ച് അകത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതിനോടൊപ്പം പറയുന്നത് ഒരു വീടല്ല, രണ്ട് വീടാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അർജൻറ്റ് സെയിലായിട്ടാണ് ഈ ഒരു വീട് നമുക്ക് രണ്ടും വിൽപ്പനക്കായിട്ട് വന്നിരിക്കുന്നത്. രണ്ടും വ്യത്യസ്ത രീതിക്കുള്ള വീടാണ്. ഓക്കെ, അപ്പം അത് ഇതാ കാണുന്നല്ലോ. അപ്പം ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ഇതാ റോഡ് കാണുന്നുണ്ടല്ലോ, ഇവിടെയാണ് ടാർ റോഡ് വരുന്നത്. ഓക്കെ, ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് കാസർകോട് ജില്ലയിലെ ബദിയടുക്കയിൽ നിന്ന് വെറും 10 കിലോമീറ്റർ മാത്രം മാറിയിട്ട് ബെളിഞ്ച എന്ന ഭാഗത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ബെളിഞ്ചയിൽ നിന്ന് ഇതാ കണ്ടല്ലോ, ബെളിഞ്ചയിൽ നിന്ന് ബദിയടുക്ക ടൗണിലേക്ക് വെറും 10 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അതുപോലെ തന്നെ മുള്ളേരിയ ടൗണിലേക്ക് 8 കിലോമീറ്റർ ദൂരമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പള്ളി മദ്രസ അടുത്തുള്ള പ്രദേശവും കൂടിയാണ്. ഓക്കെ, അപ്പോൾ വീടിൻ്റെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു വീട് ഇത് അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 21 ലക്ഷം രൂപയാണ്. ഓക്കെ, അത് ഫിക്സഡ് റേറ്റാണ്, 21 ലക്ഷം രൂപയാണ്. ഓക്കെ, നെഗോസിബിൾ പ്രൈസ് അല്ല, ഫിക്സഡ് റേറ്റാണ്. കണ്ടല്ലോ, ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് നമുക്ക് അടുത്ത വീഡിയോ ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ വീഡിയോയും അതുപോലെ തന്നെ അതിൻ്റെ കാഴ്ചകളും ചുരുക്കത്തിൽ മാത്രം കാണാം. അതിൻ്റെ ഫ്രണ്ടൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഓക്കെ, ഇതാ കണ്ടല്ലോ, ഈ വീടിൻ്റെ അവസ്ഥ കണ്ടല്ലോ, ഇങ്ങനെയാണ്. നല്ല അതിമനോഹരമായ ഏത് മതസ്ഥർക്കും പറ്റിയ ഒരു വീടാണ് ഈ ഒരു വീടെന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇതാ കണ്ടല്ലോ.
അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഇതാ കണ്ടല്ലോ, നല്ല മനോഹരമായ വീട് തന്നെയാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന 20 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 5 തെങ്ങുണ്ട്, ബോർവെൽ വെള്ളമുണ്ട്, റോഡ് സൗകര്യമുണ്ട്. അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ട് തന്നെ ഫിക്സഡ് റേറ്റ് 21 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത്. ഓക്കെ, ഇത് കണ്ടല്ലോ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 6238632417. മറ്റൊരു നമ്പർ 8157073370. അപ്പോൾ അടുത്ത വീടിൻ്റെ കാഴ്ച ഇങ്ങനെയാണ്. 13 സെൻറ്റ് സ്ഥലവും നല്ല ഫുള്ള് വർക്കിംഗ് ഫുള്ള് കംപ്ലീറ്റ് ആയതാ കണ്ടല്ലോ, മനോഹരമായ തന്നെ ഒരു വീട് തന്നെയാണ്. 13 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഫുൾ ചുറ്റുമതിലും ഗേറ്റും കാര്യങ്ങളുമായിട്ട് 1840 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഓക്കെ, 3 ബെഡ്റൂം അടങ്ങുന്നതാണ്. അതുപോലെ തന്നെ കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, 20 കവുങ്ങും അതുപോലെ തന്നെ 5 തെങ്ങും അടങ്ങുന്നു. അതുപോലെ തന്നെ ബോർവെൽ വെള്ളം റോഡ് സൈഡായിട്ടാണ് വരുന്നത്. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ പുറത്തെ കാഴ്ചകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, അകത്തെ കാഴ്ചകൾ മാത്രമാണ്. നല്ല മനോഹരമായ ഇൻ്റർലോക്ക് ഒഴികെ ബാക്കി എല്ലാ വർക്കും കംപ്ലീറ്റ് ആയ വീടാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന റേറ്റ് 45 ലക്ഷം രൂപയാണ്. ഈ രണ്ട് വീടും ഒരു വീഡിയോയിൽ രണ്ട് വീട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ടും വരുന്നത് കാസർകോട് ജില്ലയിലെ ബെളിഞ്ച എന്ന സ്ഥലത്താണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. Okay my friends, thank you.